യെസ്, കാശ് പോവാതിരിക്കണ ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. നൂറ് ശതമാനം നിങ്ങൾക്ക് പ്രയോജനമുണ്ട്. നിങ്ങളുടെ വീടുകളിൽ സോളാർ വാട്ടർ ഹീറ്റർ വെച്ചിട്ട് ഈ മഴക്കാലത്ത് ചൂടുവെള്ളം കിട്ടുന്നുണ്ടോ ഇല്ലയോ? എത്ര ബക്കറ്റ് നിങ്ങൾ തുറന്ന് വെറുതെ വെള്ളം നശിപ്പിച്ച് കളഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ചൂടുവെള്ളം കിട്ടണേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിൻ്റെ കാശൊക്കെ എത്ര കോസ്റ്റ് വരണേ? എൻ്റെ വീട്ടിലും എൻ്റെ ഈ സ്ഥാപനത്തിൽ ഇവിടെ ഹോട്ടൽ റൂംസ് റെന്റിന് കൊടുക്കുന്ന റൂമാണ്. ഇവിടെ ഗസ്റ്റുകൾക്ക് ഒരിക്കലും ചൂടുവെള്ളം കിട്ടില്ല. രണ്ട് സോളാറുകൾ വെച്ചു, രണ്ടെണ്ണം വെച്ചു, ചൂടൊട്ടും കുറയേണ്ടെന്ന് വെച്ചിട്ട് എന്നിട്ടും ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്നില്ല. ഞാൻ അങ്ങനെ ഇതിൻ്റെ പ്ലംബറിനെയും ഇത് ഫിറ്റ് ചെയ്തും ഈ കമ്പനിക്കാരെ വിളിച്ചുകൊണ്ടപ്പോൾ അയാൾ പറയാണ് ഇത് റിട്ടേൺ പൈപ്പ് കൊടുക്കണമെന്ന്, റിട്ടേൺ പൈപ്പ്. അങ്ങനെ അതെല്ലാം കുത്തി പൊളിച്ച് എല്ലാ റൂമിൽ നിന്ന് റിട്ടേൺ പൈപ്പ് കൊടുത്തു. റിട്ടേൺ പൈപ്പ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയാണ് ഇതിന് റിട്ടേൺ പൈപ്പ് വെച്ചാൽ പോരാ, അതിനൊരു മോട്ടോർ വയ്ക്കണം, റീസൈക്കിൾ ചെയ്യണമെന്ന്. റീസൈക്കിൾ ഓൺ ചെയ്തിട്ടപ്പോൾ അത് നിന്ന് വർക്ക് ചെയ്തു, അത് ഭയങ്കര കറണ്ട് ആവശ്യം വരുന്നു. അപ്പോൾ പറയണ ഇടയ്ക്കിടയ്ക്ക് ഓഫ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓഫ് ചെയ്ത് കൊടുത്തപ്പോൾ നമ്മുടെ സ്റ്റാഫ് ഓൺ ചെയ്യുക ഓഫ് ചെയ്യാൻ മറക്കും. അപ്പോൾ അവർ പറഞ്ഞു ടൈമർ വെക്കാൻ പറഞ്ഞു. ഓരോ പൈസ പോയിക്കൊണ്ടിരിക്കുകയാണ്, ടൈമർ വെച്ചു. എന്നിട്ടും ഇത്ര ബക്കറ്റിൽ വെള്ളം കളഞ്ഞിട്ടാണ് നമുക്ക് ചൂടുവെള്ളം. എട്ട് മാസം മഴ കാരണം ഇവിടെ കിട്ടുന്നില്ല, ചൂടുവെള്ളം ഇവിടെ കിട്ടില്ല. തമിഴ്നാട്ടിലും ആന്ധ്രയിലും കിട്ടും, കേരളമാണ് ഞാൻ പറയുന്നത്, ഇവിടെ കിട്ടില്ല. ഇവിടുത്തെ ക്ലൈമറ്റിലെ പ്രശ്നമാണ്. അതുകൊണ്ട് സോളാർ വാട്ടർ ഹീറ്റർ ഒരിക്കലും ലാഭകരമായിട്ട് എനിക്ക് തോന്നിയില്ല. രണ്ടാമത്തെ പ്രശ്നം നിങ്ങൾ മനസ്സിലാക്കോ, ഇവിടെ ഒരു പ്രാവശ്യം ചൂട് കൂടിയപ്പോൾ ഭയങ്കര ചൂട് ഇറങ്ങി വന്നു. നൂറ്റിപ്പത്ത് ഡിഗ്രി വെള്ളം ചൂടായപ്പോൾ അതിനുണ്ടായ പൈപ്പുകൾ വളഞ്ഞു പോയി. എന്നിട്ട് സി പി വി സി പൈപ്പാണ്. അപ്പോൾ കോസ്റ്റ് കുറവാ, നമുക്ക് ചൂടുവെള്ളം പോകാൻ പോകാനുള്ള പൈപ്പാണ്. പക്ഷേ അത് ഹീറ്റ് ഓവറായി കഴിഞ്ഞാൽ അത് കുറയ്ക്കാൻ റിഡ്യൂസ് ചെയ്യാനുള്ള സിസ്റ്റം സോളാറിന് ഇല്ല. നേരെ അത്രയും ചൂട് തന്നെ കടന്നു വരും. അപ്പോൾ പൈപ്പ് വളഞ്ഞു പോയി. പൈപ്പ് വളഞ്ഞപ്പോൾ പി പി ആർ പൈപ്പാണ് പിന്നെ ഉപയോഗിക്കണം. അത് പച്ച പൈപ്പ് വളച്ചിങ്ങനെ ചെയ്യുന്നത്. അത് വെച്ചാൽ സംഭവം കുഴപ്പമില്ല എന്ന് അവർ പറയണേ, അറിയില്ല കേട്ടോ, കുഴപ്പമില്ല എന്ന് പറയുന്നത്. ഇപ്പം എന്നിട്ട് ചൂടുവെള്ളം വലിയ കാര്യമായിട്ട് കിട്ടണില്ല. ഇപ്പോൾ അവർ പറയണത് പറയുമ്പോൾ ഹീറ്റ് പമ്പ് വെക്കാൻ. ഹീറ്റ് പമ്പ് വെച്ചപ്പോൾ എന്താ പറയുമ്പോൾ ഹീറ്റ് പമ്പിന് പത്ത് പൈസ ഒരു ലിറ്റർ വെള്ളം ചൂടാൻ വേണം. പിന്നെ ഈ സൈ സർക്കിൾ ചെയ്യാനുള്ള ഈ മോട്ടോർ ഒരെണ്ണം വെക്കണം, അതിനുള്ള കറണ്ട് കാശ്, അതെല്ലാം കൂടി ഒരു ലിറ്ററിന് ഇരുപത് പൈസ വരും. ഞാൻ നിങ്ങളോട് പറയണത് ഓരോ റൂമിൽ വെറും അയ്യായിരം രൂപ മുടക്കി ഒരു വാട്ടർ ഹീറ്റർ വെച്ചാണ്ടല്ലോ ആ ഓൺ ചെയ്യുമ്പോൾ തന്നെ വെള്ളം കിട്ടും ചെയ്യും, നമ്മുടെ പരിപാടി അവസാനിക്കും. കാരണം ഇത് ഒരിക്കലും ലാഭകരമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, വീടുകളിലത് ലാഭകരമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇതിൻ്റെ പൈസ ഇത്രയും കാശ് മുടക്കാം, പിന്നെ എന്നും അതിന്മേൽ കംപ്ലൈൻറ്റ്, എട്ട് മാസം മഴയ്ക്ക് ഇത് കിട്ടണില്ല. അപ്പോൾ ഇതിനുള്ള വേസ്റ്റ്, ടൈം, വെള്ളത്തിൻ്റെ വേസ്റ്റ്, മോട്ടോർ വർക്ക് ചെയ്യുന്ന വേസ്റ്റ്, ഇത് എന്തോരം കോസ്റ്റാണ് വരുന്നത്. ഇത്രയും കോസ്റ്റില്ല. സോളാർ വാട്ടർ ഹീറ്റർ നമ്മൾ ഫിറ്റ് ചെയ്യണമെങ്കിൽ നല്ല രീതിയിൽ ഫിറ്റ് ചെയ്യണം. സോളാർ വാട്ടറും പൈപ്പ് ലൈനും എല്ലാം ചെയ്ത് വരുമ്പോൾ ഒരു ലക്ഷം വരും. ഇനി ഹീറ്റ് പമ്പ് വയ്ക്കുകയാണെങ്കിൽ ഒന്നര ലക്ഷം രൂപ ഒരു വീടിന്. ശരാശരി അഞ്ച് ബാത്റൂമുള്ള വീടാണ് ഞാൻ പറയണത്. ഇനി വേറെ കാര്യം വരും, ഒരു വാട്ടർ ഹീറ്റർ വയ്ക്കുകയാണെങ്കിലോ ഒരു ലിറ്ററിന് മുപ്പത്തഞ്ച് പൈസ വരും ഒരു ലിറ്റർ ചൂടാൻ. അത് അറുപത് ഡിഗ്രി ഉണ്ട്. നമുക്ക് ഹീറ്റ് പമ്പ് ആണെങ്കിലോ വെറും നാൽപ്പത്തൊമ്പത് ഡിഗ്രി ഉള്ളൂ. നാ അപ്പോൾ എത്ര ഇനി പൈപ്പിൽ അത്രയും ദൂരം വരുമിക്കുക, അതിൻ്റെ ചൂട് വീണ്ടും കട്ടായി മുപ്പത് ഡിഗ്രി. അപ്പോൾ നാലോ അഞ്ച് ലിറ്റർ വെള്ളം ഉപയോഗിക്കണം. ഇതാണെങ്കിലോ ഒന്ന് രണ്ട് ലിറ്റർ ചൂട് കൂടെ രണ്ട് ലിറ്റർ വെള്ളത്തിൽ നമുക്ക് ചൂടുവെള്ളം മിക്സ് ചെയ്ത് കുളിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ലാഭം എപ്പോഴും ഇതാണ്. ഇത് മുപ്പത്. ഈ ഇന്ന് നമ്മൾ ഈ ഒന്നര ലക്ഷം മുടക്കി ഹീറ്റ് പമ്പ് അല്ലെങ്കിൽ മറ്റോ ഒരു ലക്ഷം, അതിൻ്റെ പലിശയുടെ പലിശ വരില്ലല്ലോ നിങ്ങൾക്കൊരു വാട്ടർ ഹീറ്റർ വെച്ച് ചെയ്യുകയാണെങ്കിൽ. ലോസും ടെൻഷനും അങ്ങേയറ്റം. ഞാൻ നോക്കിയിട്ട് അതിന് അനുയോജ്യമായ മറുപടി ഉള്ളവർ ഈ കമൻറ്റ് ബോക്സിൽ ഒന്ന് ഇടൂ, ഇതിനെക്കുറിച്ച് ഈ സെയിൽ ചെയ്യണവരും ഇത് പ്ലംബിങ്ങാരും. അപ്പോൾ ഈ സംശയങ്ങൾ എനിക്ക് സംഭവിച്ചൊരു കാര്യം നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ആർക്കെങ്കിലും അറിവുകളുണ്ടെങ്കിൽ ഇടൂ. അതിൽ ഏറ്റവും നല്ല തീരുമാനം നമുക്കൊന്ന് മാറാം, എനിക്ക് മാറണം.